Hello friends, welcome back to our channel. ഞാനിന്നിവിടെ healthy ആയിട്ടുള്ളൊരു സലാഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആക്ച്വലി ബോയിൽഡ് എഗ്ഗ് സലാഡാണ്. അപ്പം എഗ്ഗ് ഞാൻ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട കുറച്ച് വെജിറ്റബിൾസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ഒരു പീസ് ക്യാബേജ് എടുത്തിട്ടുണ്ട്, ഒരു കുക്കുംബർ, ഒരു ക്യാരറ്റ്, ഒരു ചെറിയ സവാള, ഒരു ടൊമാറ്റോ. ഇത്രയും സാധനം എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ചെറിയ പീസസായിട്ട് അരിഞ്ഞു കൊണ്ടുവരാം. കനം കുറച്ച് നീളത്തിൽ വേണം നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട്. ഇതേപോലെ നീളത്തിൽ നമുക്ക് ഈ ക്യാബേജ് മുഴുവൻ അരിഞ്ഞ് കൊണ്ടുവരാം. ക്യാബേജ് അരിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിവിടെ ഇരിക്കട്ടെ. അടുത്ത നമുക്ക് ക്യാരറ്റ് അരിഞ്ഞെടുക്കാം. അതും കനം കുറച്ച് നീളത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇതിൻ്റെ മിഡിലുള്ള ഇത് നമുക്ക് കളയാം. സൈഡിൽ നിന്ന് മാത്രം കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ മിഡിലൊരു കട്ടിയുള്ള ഭാഗമുണ്ടല്ലോ, അത് ഞാൻ എടുക്കുന്നില്ല. ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇത് കളയാം നമുക്ക്. ഇനി ക്യാരറ്റ് ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാം നമുക്ക്. ഇതേപോലെ നമുക്ക് ഇത് മുഴുവൻ അരിഞ്ഞു കൊണ്ടുവരാം. ക്യാരറ്റ് അരിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ക്യാബേജിൻ്റെ കൂടെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്ത നമുക്ക് കുക്കുംബർ അരിഞ്ഞെടുക്കാം. നമ്മുടെ കുക്കുംബറും കട്ട് ചെയ്ത് കഴിഞ്ഞ് എല്ലാം ഞാൻ ഒരേ വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതും നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. അടുത്ത നമുക്ക് ടൊമാറ്റോ അരിഞ്ഞെടുക്കാം. ഞാൻ ഈ ടൊമാറ്റോയുടെ അകത്തെ കുരുവൊക്കെ കളഞ്ഞിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. ഇതിൻ്റെ അകത്തെ കുരുവൊക്കെ ഇടുമ്പോൾ ഒരുപാട് വാട്ടറി ആയി പോവും. അതുകൊണ്ട് കുരുവൊക്കെ കളഞ്ഞ് കൊണ്ടുവരാം. ടൊമാറ്റോയുടെ അകത്തെ കുരുവൊക്കെ കളഞ്ഞിട്ട് അതും കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതും കൂടെ ബൗളിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. അടുത്ത നമുക്ക് സവാളയാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇതും കൂടെ നമുക്ക് അരിഞ്ഞു കൊണ്ടുവരാം. ഇതുപോലെ തന്നെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാം. സവാളയും നമ്മൾ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പം നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മെയിൻ ഐറ്റമാണ് എഗ്ഗ്. നമ്മൾ എഗ്ഗ് സലാഡാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് എഗ്ഗ് വേണം. എഗ്ഗ് ബോയിലായിട്ടുണ്ട്, അതും കൂടെ നമുക്ക് കൊണ്ടുവരാം. ഞാനൊരു മുട്ട പുഴുങ്ങി തോടൊക്കെ പൊളിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് കട്ട് ചെയ്യാം. ഇതിൻ്റെ മഞ്ഞക്കരു നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഈ മുട്ടയും നമുക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം, ചെറിയ പീസായിട്ട്. ഇതും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഹെൽത്തി ആയിട്ടുള്ളൊരു സലാഡാണ്, വളരെ വേഗം തയ്യാറാക്കാനും പറ്റും, വെയിറ്റ് ലോസിനൊക്കെ പറ്റിയതാണ്. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ മഞ്ഞക്കരുവിനെ ഈ ഫോർക്ക് കൊണ്ട് ഇതുപോലെ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് ഈ ബൗളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ എല്ലാ സാധനങ്ങളും ബൗളിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി സാധനങ്ങളൊക്കെ എന്താ ചേർക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. നമുക്കിനി ഇത് എല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണോളം, ഏകദേശം ഒരു സ്പൂണോളം ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തൈരാണ് വേണ്ടത്. നല്ല കട്ട തൈര് വേണം, വെള്ളമില്ലാതെ കട്ട തൈര്. രണ്ടോ മൂന്നോ സ്പൂൺ ഒഴിക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂണേ ഒഴിക്കുന്നുള്ളൂ. തൈര് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളകാണ് ഇടേണ്ടത്. നമുക്ക് കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം.
നമ്മൾ പച്ചമുളകൊന്നും ഇടുന്നില്ല ഇതിൽ, കുരുമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. എരിവൊന്നും അധികം ഇല്ലാതെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാലാഡാണ്. കുരുമുളക് നമുക്ക് എത്ര എരിവ് വേണം അതിനാവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് മല്ലിയില അരിഞ്ഞു വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും ചേർത്തു. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഇളക്കി മിക്സ് ചെയ്യാം. തൈര് ഒഴിക്കാതെ ഇതിനകത്ത് മയോനൈസ് ചേർത്ത് കഴിച്ചാലും നല്ലതായിരിക്കും. പക്ഷേ ഹെൽത്തി ആയിട്ട് നോക്കുകയാണെങ്കിൽ മയോനൈസ് ഒഴിവാക്കിയിട്ട് തൈര് ഒഴിക്കുന്നതാണ് നല്ലത്. നല്ലതുപോലെ എല്ലാം കൂടെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള Boiled Egg Salad ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് dinner റൈസും ചപ്പാത്തിയൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് ഈ സലാഡ് കഴിക്കാം. വെയിറ്റ് ലോസിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ ഈസി ആയിട്ടുള്ള സലാഡിൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video. Bye.